രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മധ്യവയസ്കനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടിയ കേസിൽ പത്തൊൻപതുകാരൻ അറസ്റ്റിൽ. മുഖ്യസൂത്രധാരൻ പതിനാറുകാരൻ. ഹണി ട്രാപ്പിൽ കുടുക്കി മധ്യവയസ്കന്റെ പണം തട്ടിയ പത്തൊൻപത് വയസ്സുകാരൻ പിടിയിൽ. പാലക്കാട് കോങ്ങാട് സ്വദേശി മുഹമ്മദ് ഹാരിഫിനെ കോഴിക്കോട് റൂറൽ സൈബർ പോലീസാണ് പിടികൂടിയത്. വിദഗ്ധമായ ആസൂത്രണമാണ് പത്തൊൻപതുകാരൻ ഉൾപ്പെട്ട സംഘം നടത്തിയത്. ഹാരിഫ് ഉൾപ്പെട്ട സംഘം മധ്യവയസ്കന് ആദ്യം ചില ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയും ശബ്ദ സന്ദേശങ്ങൾ അയക്കുകയും ചെയ്ത് വലയിലകപ്പെടുത്തി. പിന്നീട് ഇതേ കാര്യങ്ങൾ വെച്ച് മധ്യവയസ്കനെ ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും ആരംഭിച്ചു. തുടർന്ന് ഇവർ തന്നെ ഒരു ഇൻസ്പെക്ടറുടെ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി കേസ് ഒതുക്കി തീർക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. കേസ് ഒതുക്കി തീർക്കാനാണ് സംഘം നാൽപ്പതിനായിരം രൂപ മധ്യവയസ്കനോട് ആവശ്യപ്പെട്ടത്. ഹാരിഫിനെ കൂടാതെ പതിനാറ് വയസ്സുകാരനായ മറ്റൊരു കുട്ടിയാണ് കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ഇയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ നമ്പറാണ് പ്രതികളെ പിടികൂടുന്നതിൽ നിർണായകമായതെന്നും പോലീസ് പറയുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.